ചുമ്മാ ഇരിക്കല്ലേ, ഒരു പരീക്ഷ നടത്തി കളയാം. ഉള്ള സാധനം മുഴുവൻ ഇവിടെ ഉണ്ട്. ഇത്തിരി പഞ്ചസാരയും ചായപ്പൊടി ഇവിടെ ഇല്ല. ഇച്ചിരി കട്ടൻ ചായ തിളപ്പിച്ച് കുടിക്കാന്ന് വെച്ചാ ഇത് എന്ത് ലാഭാണിത്? ഇതുകൊണ്ടൊരു ലാഭവും ഇല്ല. ഇത് ഓക്കെ ഓക്കെ. എന്ത് പുകയാണിത്? അവിടെ ഇരിക്കും.
Eureka! Eureka!
Oh, what are you talking mister Pereira?
What?
നൂറുക്ക് ഇന്ന് ലീവാണെന്നറിയില്ലേ?
ആ യുറീക്ക അല്ല, യുറീക്ക കണ്ടുപിടിച്ചെന്ന്.
പിന്നെ ഓഹോ, ഇത് കണ്ടുപിടിച്ചോ?
അല്ല, പുതിയൊരു മഹാബലിയെ വികസിപ്പിച്ചെടുക്കാൻ നമ്മൾ രണ്ട് ശാസ്ത്രജ്ഞന്മാരെയും ഗവൺമെന്റ് നിയോഗിച്ചിട്ട് ഇന്നേക്ക് നാല് ദിവസം കഴിഞ്ഞു. മിസ്റ്റർ പെരേര, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടിയോ?
No idea.
<laughs> Pereira, എന്നാൽ എനിക്ക് കിട്ടി. രജനീകാന്തിന്റെ യന്ത്രൻ എന്ന സിനിമയിലെ പോലെ മഹാബലിയുടെ ഷേപ്പുള്ള റോബോട്ടിനെ നമ്മൾ ഉണ്ടാക്കുന്നു.
Good idea Williams, wonderful. നീ വീണ്ടും എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ബട്ട് ഇതെങ്ങനെ ഉണ്ടാക്കും?
<laughs> വഴിയുണ്ട്. നമ്മൾ യന്ത്രൻ സിനിമയുടെ സി ഡി കാണുന്നു. അതിൽ റോബോട്ടിനെ ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ മാവേലിയുടെ ഒരു കോമഡി സി ഡി വാങ്ങുന്നു. അത് നോക്കി അതുപോലെ ഒരു മാവേലിയെ നമ്മൾ ഉണ്ടാക്കുന്നു.
ഓഹോ, <laughs> കൊള്ളാം, very good Williams.
<laughs> ഓക്കെ, <laughs> thank you.
എങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം.
അതെന്താ മാർക്കറ്റിൽ റോബോട്ടിന്റെ സ്പെയർ പാർട്സ് കിട്ടുമോ?
<laughs> സില്ലി ബോയ്, അതല്ല, മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി, പലവ്യഞ്ജനം, അരി, തേങ്ങ, മാങ്ങ.
എന്തുകൊണ്ട് തേങ്ങ?
ഛേ, അതല്ല, ഇന്ന് സാറ്റർഡേ അല്ലേ?
അതിന്
അപ്പോൾ ഇവിടെയുള്ള ശാസ്ത്രജ്ഞന്മാർക്കെല്ലാം കഞ്ഞിയും കറിയും വെച്ചു കൊടുക്കേണ്ടത് ഇന്ന് എന്റെ ഡ്യൂട്ടിയാണ്.
What you mean?
No mean, only sambar.
ഛേ പെരേര, ആദ്യം റോബോട്ട്, എന്നിട്ട് മതി സാമ്പാർ.
Yes. ഏ
Okay
mister Williams, നമുക്ക് പരീക്ഷണം തുടങ്ങാം.
yes Pereira, തുടങ്ങാം.
Let's go.
Yes.
ആ യെസ് യെസ്, അതെ അതെ.
ആ അതെ, ആ ഈ കലം തന്നെ നമ്മുടെ ഹെഡ്.
ആ ഗുഡ്.
ഓക്കെ, അപ്പൊ ഹെഡിന്റെ കാര്യം ഓക്കെ.
ആ head. Put there, put there. ആ യെസ്, ഗുഡ്.
ഇത് നമ്മൾ വെക്കുന്നു. ഇത് വയർ.
കറക്റ്റ് വയർ.
വയർ വെച്ച് കഴിഞ്ഞാൽ ഇനി വേണ്ടത് എന്താ വെച്ചാൽ കഴുത്ത് കഴുത്ത് കഴുത്തളവ് കറക്റ്റാണോ നോക്കട്ടെ.
ആ
ഓക്കെ ഓക്കെ.
ആ യെസ് യെസ് യെസ്. കഴുത്ത് കഴുത്ത് കഴുത്തടി.
ഇത് ഞാനൊരു സാധനം വെച്ചിട്ട് കാണുന്നില്ല ഇവിടെ. ആ
ആ ഓ യെസ്. ആ നോക്കി നോക്കി. ആ ആ യെസ്. ആ വയർ ന്യൂട്രാണ്, നോക്കണേ.
അതാണ് ഞാൻ ന്യൂട്രലിൽ തന്നെ വെക്കുന്നത്.
ആ അത് പറഞ്ഞ അടുത്ത്. Yes, correct piece.
Okay
ആ ഗുഡ്.
സൂട്ട് കേസ് എടുത്ത്
ആ അവിടെ ഇരിക്കട്ടെ. ആ
ഓക്കെ, ഇത് ചാർജർ,
ആ
അതാണ് ചാർജർ. ഓക്കെ,
എന്താണ് ഈ കാണിക്കണ വില്യം?
അല്ല
നശിപ്പിക്കല്ലേ.
പെരേര, ഇത് ഇത് വെച്ചോളൂ, ഇത് വെച്ചോളൂ.
യെസ്, ആ ക്രൗൺ ക്രൗൺ. ആ അത് ഹെഡിന്റെ ഇവിടെ.
ഇനി മഹാബലിയുടെ വിഗ്, ഇത് വാടകയ്ക്കെടുത്തുള്ളതാണ്. കത്തിപ്പോയാൽ ഇരട്ടി കാശ് കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ ആ വാ വാ വാ.
ഓക്കെ,
ഓക്കെ, ലാസ്റ്റ്. ഇനി ഇതോട് കൊടുത്തു.
ഇനി കൊത്തിക്കോളൂ.
ആ ദൈവമേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേ,
ഇതാണ് സാധനം, അവിടെ കൊടുത്തോ.
കൊത്തിക്കോ.
എന്നാ കുത്തിക്കോ.
അല്ല, ഞാൻ തന്നെ.
You you play, put in the socket. Yeah, നോക്കി കൊടുക്ക്.
ദൈവമേ,
ഏ, പൊട്ടിത്തെറിച്ചില്ല. കോസ്റ്റ്യൂംസ് ഇട് റോബർട്ടിന്റെ.
ഒരു വാഴലയും കൂടി വേണ്ടതായിരുന്നു അല്ലേ?
റോബോട്ട് മാവേലി ഓക്കെ. ഭ്രാന്തായോ?
നയൻറ്റി നയൻ പെർസെന്റ് നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇനിയുള്ള ഒരു percent. Take the remote.
Yes. Ah, yeah, yeah, yeah. Yes, I will.
Count down. Ten, nine, eight, seven, six, അഞ്ച്, നാല്,
അയ്യേ. ആ.
മൂന്ന്, രണ്ട്, ഒന്ന്, വട്ടപൂജ്യം.
ഓ, ഏയ്, യെസ്, നമ്മൾ വിജയിച്ചു.
ഇനി എങ്ങോട്ടെങ്കിലും പോണതിന് മുമ്പ് റിവൈൻഡ്. കേട്ടോ. ഓക്കെ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി നമ്മളൊരു സാധനം വികസിപ്പിച്ചെടുത്ത് വിജയിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇനി നമ്മൾ എന്ത് ചെയ്യും?
യുറേക്ക, യുറേക്ക.
ശേ, ഇത് തന്നെയല്ലേ നേരത്തെ ഞാൻ പറഞ്ഞത്, പിന്നെ ഇത് പറയേണ്ട കാര്യമുണ്ടോ?
ഓഹോ, ലുക്ക് മിസ്റ്റർ വില്യംസ്, ഞാനൊരു പേരെടുത്ത ശാസ്ത്രജ്ഞനാണ്.
ഉം അപ്പൊ ഇതിന്റെ ഇടയിൽ അതിനും പോയാ?
ഏതിന്?
അല്ല, പേരെടുക്കാൻ.
ഛേ, പേരെടുക്കാനല്ല, പേരെടുത്ത ശാസ്ത്രജ്ഞൻ.
ഓ, പേര് നെയ്.
നീ വില്യം, ഞാൻ പെരേര. ശാസ്ത്രലോകത്ത് നമുക്ക് ഈ പേരല്ലാതെ എന്ത് മണ്ണാങ്കട്ടെ ഉള്ളത്?
എടാ, ഡെയിലി മുന്നൂറ് രൂപ കഞ്ഞിയും ചമ്മന്തിയും ചായയും കടിയൊക്കെ കിട്ടണല്ലേ?
ഇതിലും ഭേദം വല്ല വാർക്കപ്പടിക്ക് പോകായിരുന്നു.
ഉം
പൊറോട്ട ഇറച്ചിയും കിട്ടും, വൈകുന്നേരം ആവുമ്പോ കയ്യിലൊരു അഞ്ഞൂറ് രൂപയും കിട്ടും.
നീ നേരത്തെ യുറീക്ക യുറീക്ക എന്ന് പറയണ്ടല്ലോ, അതെന്താണ്?
ഓ, എനിക്കൊരു ഐഡിയ. നമുക്ക് ഈ മാവേലിയെ വെച്ചൊരു കളി കളിച്ചാലോ?
തൊങ്ങിത്തൊട്ട് കളിക്കാനാ?
അല്ല.
പിന്നെ അത്താഘോഷത്തിന് പ്രച്ഛന്നവേഷത്തിന് മത്സരിപ്പിക്കാനാ?
നോ.
പിന്നെ കടറ മുമ്പിൽ കൊണ്ട് നിർത്താനാ?
അല്ല.
പിന്നെ
നമുക്ക് ഈ മാവേലിയെ വെച്ച് കുറച്ച് ക്യാഷ് ഉണ്ടാക്കാം.
എങ്ങനെ?
ആ, ലുക്ക് മിസ്റ്റർ വില്യംസ്, കഴിഞ്ഞ മാസം അമേരിക്കയിൽ നിന്ന് എന്റെ ഫ്രണ്ട് വൺ മിസ്റ്റർ റൊണാൾഡോ അമേരിക്കയിൽ നിന്ന് നമ്മുടെ പരീക്ഷണശാല സന്ദർശിക്കാൻ വന്നല്ലോ.
യാ യാ ഓ റിമെമ്പർ.
അയാൾ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത ഒരു ചീപ്പ് എനിക്ക് സമ്മാനമായിട്ട് തന്നു, ഓർക്കുന്നില്ലേ?
ഏ ചീപ്പല്ല, ചിപ്പ്.
ഓ
അത്
അത് അതിപ്പോ ഇവിടെ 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 ഉണ്ടായില്ല.
അതും കൊണ്ട് കളഞ്ഞ ഇതാണ്.
ആ ആ Yes, this is
Yes, cruel mentality chip. ഇത് മനുഷ്യന്റെ തലച്ചോറിൽ വെച്ച് പിടിപ്പിച്ചാൽ അയാൾ ക്രൂരനായി മാറുന്നൊരു തരം വൈൽഡ് ചിപ്പ്.
യാ.
ഇതിനെ
ഇത് നമുക്ക് ഈ മാവേലിയുടെ തലയിൽ ഫിറ്റ് ചെയ്യാം.
ആ
അതോടെ നാട്ടുകാർക്ക് മാവേലി ഒരു വയ്യാവേലിയാകും.
അതായിക്കോളും.
കൊള്ളയൊക്കെ നടത്തി പണം നമ്മുടെ കൈക്കലാവുമല്ലോ. അത് മറ്റാരും അറിയാതെ നമ്മൾ സ്വന്തമാക്കുന്നു. മഹാവേലിയാണെന്ന് തെറ്റിദ്ധരിച്ച് പോലീസ് കേസെടുക്കേയില്ല. എങ്ങനെയുണ്ട് എന്റെ ബ്രെയിൻ?
ഭലേ സൂപ്പർ ഐഡിയ.
എന്റെ അമ്മേ, പറഞ്ഞിരിക്കണ്ടാ.
യെസ്, ഈ മാവേലിയെ വെച്ച് നമ്മൾ ശരിക്കും ഒരു കളി കളിക്കും. ഓക്കേ.
യെസ്.
നമസ്കാരം, ന്യൂസ് റൗണ്ട്സിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ വൻ കവർച്ചയും ആക്രമണ പരമ്പരയും അരങ്ങേറി. പൊതുജനങ്ങളെ ഞെട്ടിക്കുകയും ഭീതിയിലാഴ്ത്തുകയും ചെയ്ത ഈ ആക്രമണ പരമ്പരയ്ക്ക് പിന്നിൽ നമ്മുടെ സ്വന്തം മഹാബലി തമ്പുരാനാണെന്ന് ദൃക്സാക്ഷികൾ വേദനയോടെ വെളിപ്പെടുത്തി.
ഇന്നലെ രാത്രി ഞാനും നമ്മുടെ പെണ്ണുമ്പിളും കൂടി സിനിമ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞു വരെ പെട്ടെന്നൊരു കന്നാലി ചാടി മുമ്പിലേക്ക് വീണു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും എന്തുട്ടത് എന്ന് വെച്ചപ്പോ എടുക്കടാ പൈസ എടുക്കടാന്ന് പറഞ്ഞ പെണ്ണുമ്പിള്ളയുടെ സ്വർണ്ണം എന്റെ കയ്യിലുള്ള പൈസ കൂടി വാങ്ങിച്ചിട്ട് ആളെ ഒറ്റ പോകാൻ പോയി. ഞാൻ പിന്നെ ഒരു രക്ഷ ഉണ്ടായില്ല. ഞാൻ ഞാൻ ചോദിച്ചു, എന്താ എടോ നിങ്ങളുടെ പേരെന്താ ചോദിച്ചപ്പോ മാവേലിയാണത്രേ. ഇതാ മാവേലി, ഈ തൃശ്ശൂർക്കാരടുത്ത് ഇങ്ങനെ മാവേലി കളിക്കണേ.
എടാ എന്തൊരു പറയാനടാ അപ്പി. എടാ തമ്പാനൂർ സ്റ്റാൻഡിൽ ബോഞ്ചി വെള്ളങ്ങളൊക്കെ വിൽക്കുന്ന പണിയാണ് എനിക്ക്. ബോഞ്ചി വെള്ളത്തിന്റെ വ്യാപാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും നമ്മളെ ഗണേശനും കൂടെ ടാറ്റ പിടിച്ച് അങ്ങോട്ട് പോകാൻ സമയത്ത് പാലക്കാരന്മാരെ പോലെ ഒരു ചെല്ലക്കിളി ഞങ്ങൾ മുമ്പ് ചാടിയിട്ട് ഞങ്ങളെടുത്ത് കാശെടുക്കാൻ ഉടൻ തന്നെ ഗണേശൻ നാരങ്ങ മുറിക്കണ കത്തിയെടുത്ത് ഇങ്ങനെ കാണിച്ചതും ആ കത്തി വാങ്ങിച്ച് ഗണേശനിട്ടൊരു കുത്തും കുത്തിയിട്ട് മാവേലി പൈസ കൊണ്ട് പോയപ്പി.
ഏ ഏ ഹാവൂ, എന്റെ ഈശ്വര, ഞാൻ എന്ത് ഈ കേക്കണേ? കേരളത്തിൽ എന്നെ പോലൊരുത്തൻ എന്റെ പേരും പറഞ്ഞ് തോന്നിയാസം കാണിക്കുക. എന്റെ വാമന ഭഗവാനെ, ഞാൻ കേരളത്തിലേക്ക് ഇപ്രാവശ്യം പോണില്ല എന്ന് ഞാൻ എടുത്ത ശപഥം അങ്ങ് തിരിച്ചെടുക്കുക. പോണം, കേരളത്തിലേക്ക് പോണം, അല്ലെങ്കിൽ എന്റെ കേരളം അവർ കുട്ടിച്ചോറാക്കും. എന്റെ പൊന്നും മഹാവിഷ്ണു, കേരളത്തിൽ പോയ നീ എനിക്ക് കൺട്രോൾ തരില്ലേ? തരില്ലേന്ന് തന്നു അങ്ങോട്ട് പറ. ആ ദേ അത് മതി, അത് മതി, അത്ര മതി. ഞാനും എന്റെ ഡൂപ്പും കൂടി കേരളത്തിലേക്ക് പോവാ. ഡൂപ്പേ, കമോൺ. ആ.